നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നടത്തിയ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് മലയാളികളോട് മാപ്പ് പറയണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കേരളത്തിലെ പ്രസിദ്ധമായ കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തത്. കേരളം അന്ധവിശ്വാസങ്ങളുടെ നാടാണെന്ന് ധ്വനിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഡി കെ ശിവകുമാർ നടത്തിയ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് നിർവ്യാജം മലയാളികളോട് മാപ്പ് ചോദിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ ഇന്നലെ നടത്തിയത് കേരള വിരുദ്ധ പ്രസ്താവനയാണ്. കേരള വിരുദ്ധം മാത്രമല്ല, അത് ദേശവിരുദ്ധവും കൂടിയാണ്. മലയാളികളെ പരസ്യമായി അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. കേരളം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ആഭിചാരങ്ങളുടെയും ആഭിചാരക്രിയകളുടെയും നാടാണെന്നും മലയാളികൾ പ്രാകൃതരാണെന്നും ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഡി കെ ശിവകുമാർ നടത്തിയത്.
ആഭിചാരക്രിയകൾ നടന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ഷേത്രത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവന അടിസ്ഥാനരഹിതമാണ്. ഇക്കാര്യത്തിൽ കേരള മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന ഘടകങ്ങൾ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും കൃഷ്ണദാസ് ചോദിച്ചു. കർണാടക കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നമായിരിക്കാം ഡി കെ ശിവകുമാറിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.